അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, ജീവിതത്തിൽ നാം സംരക്ഷിച്ചു നിർത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ സമ്പത്തും ശരീരവും മറ്റു സുഖസൗകര്യങ്ങളുമെല്ലാം അവയിൽപ്പെട്ടതാണ്. എന്നാൽ നമ്മെ ഇങ്ങോട്ട് സംരക്ഷിക്കുന്ന, എല്ലാ ഫിത്തനകളിൽ നിന്നും നമ്മെ കാക്കുന്ന ഒന്നുണ്ട്. അതാണ് ദീനിയായ അറിവ് എന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന അവൻ്റെ ഔദാര്യമാണ് മതപരമായ അറിവ് എന്നത്. യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു യഥാർത്ഥ ജ്ഞാനം നൽകുന്നു. ആ ജ്ഞാനം ആർക്ക് നൽകപ്പെട്ടുവോ അത്യധികമായ നേട്ടമാണ് അവർക്ക് നൽകപ്പെടുന്നത്. ബുദ്ധിശാലികൾ മാത്രമേ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയുള്ളൂ. ഐഹികവും പാരിത്രികവുമായ ഒട്ടേറെ നേട്ടങ്ങൾ മതപരമായ അറിവുകൾ വഴി നമുക്ക് ലഭിക്കുന്നു. ഏതൊക്കെയാണവ? അറിവ് നേടുക വഴി അള്ളാഹു ഉന്നത പദവികൾ നൽകി നമ്മെ ഉയർത്തും. യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും വിജ്ഞാനം നൽകപ്പെട്ടവരെയും അള്ളാഹു വിവിധ പദവികൾ നൽകി ഉയർത്തുന്നതാണ്. മറ്റു മനുഷ്യരിൽ നിന്ന് നാം വ്യത്യസ്തരാകുന്നു. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? അതെ, അവർ ഒരിക്കലും സമമല്ല. ദീനിയായ അറിവ് എന്നത് രണ്ട് വഹ്യുകളാണ്. ആ രണ്ട് വഹ്യുകളെ അറിയാൻ അറിവ് നേടുക വഴി സാധിക്കുന്നു. അതൊന്ന് ഖുർആനാണ്, മറ്റൊന്ന് സുന്നത്താണ്. സർവ്വസൃഷ്ടികളുടെ പ്രാർത്ഥന നമുക്ക് അറിവുകൾ നേടുക വഴി ലഭ്യമാകുന്നു. ഹദീസിൽ കാണാം, ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഹത്തൽ ഹീതാനു ഫിൽ മാഇ. അറിവ് നേടുന്നവർക്ക് വേണ്ടി ആകാശത്തുള്ള മലക്കുകളും ഭൂമിയിലുള്ളവരും വെള്ളത്തിൻ്റെ ആഴങ്ങളിൽ ജീവിക്കുന്ന മത്സ്യങ്ങളടക്കം പൊറുക്കലിനെ തേടുമെന്ന്. മലക്കുകളിലൂടെ പ്രത്യേക കാവൽ നമുക്ക് അറിവ് നേടുക വഴി ലഭിക്കുന്നു. വ ഇന്നൽ മലായികത്ത തലൗ അജ്നിഹത്തഹാലി ത്വാലിബിൽ ഇൽമി. മലക്കുകൾ അറിവ് നേടുന്നവന് അവരുടെ ചിറക് വിരിച്ച് കാവൽ നൽകുന്നു. അള്ളാഹുവിനെ ഭയപ്പെടേണ്ട വിധം ഭയപ്പെട്ട് ജീവിക്കാൻ സാധിക്കുന്നു അറിവ് നേടുക വഴി. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാഉ. അള്ളാഹുവെ ഭയപ്പെടുന്നത് അവൻ്റെ അടിമകളിൽ അറിവുള്ളവർ മാത്രമാകുന്നു. നബിമാർ പഠിപ്പിച്ച അറിവിൻ്റെ വാഹകർ എന്ന വിശേഷണം നമുക്ക് ലഭിക്കുന്നു. അൽ ഉലമാഉ വറസത്തുൽ അംബിയായി. പണ്ഡിതന്മാർ നബിമാരുടെ അനന്തരാവകാശികളാണ്. വ ഇന്നൽ അംബിയ അലം യുവരിസു ദീനാറൻ വലാ ദിർഹമൻ വ ഇന്നമാ വറത്തുൽ ഇൽമ. നബിമാർ ദീനാറും ദിർഹമുമല്ല അനന്തരമെടുത്തത്, അവർ വിട്ടേച്ചു പോയത് യഥാർത്ഥ ഇൽമ ആണ്. അറിവ് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നവരെ അള്ളാഹു മലക്കുകളുടെ സഭയിൽ വെച്ച് പ്രത്യേകം പുകഴ്ത്തുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അള്ളാഹു നമുക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ഒരു മാർഗമാണ് അറിവ് നേടുക എന്നത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ആർക്കാണ് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചത് അവന് ദീനിൽ അവഗാഹം നൽകും. സ്വർഗത്തിലേക്കുള്ള വഴി അറിവുകൾ നേടുക വഴി എളുപ്പമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൻ സലക തുരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തുരീഖൻ ഇലൽ ജന്ന. അറിവിൻ്റെ വഴിയിൽ ആര് പ്രവേശിച്ചുവോ അതുവഴി സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കും എന്നാണ്. മരണശേഷം ഖബറിൽ പ്രയോജനപ്പെടുന്ന ഒരു കർമ്മമായി പഠിപ്പിച്ചത് ഇൽമുൻ യുൻതഫഉ ബിഹി, അവന് പ്രയോജനപ്പെടുന്ന ഇൽമ് അഥവാ അവൻ പഠിച്ച് പ്രചരിപ്പിച്ച ഇൽമ് അതാരൊക്കെ പകർത്തുന്നുവോ അതിൻ്റെ നേട്ടം അവൻ്റെ ഖബറിലും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ അള്ളാഹു പഠിപ്പിച്ച ദീനിനെ അറിയാനും പകർത്താനും നമുക്ക് സാധിക്കുന്നത് പ്രമാണബദ്ധമായ അറിവ് നാം നേടുമ്പോഴാണ്. നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന, നരകത്തിൽ നമ്മളെ കാക്കുന്ന ദീനീ അറിവുകൾ പഠിക്കാനും പകർത്താനും നാം പരിശ്രമിക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തി അതുവഴി നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.